ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. നല്ല ചീരയും മുരിങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനാദ്യം ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ മുരിങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരു പത്തോളം ചെറിയ ഉള്ളി, നമ്മുടെ കുഞ്ഞുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞുള്ളി ഇട്ടാലാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടുക കേട്ടോ. കുഞ്ഞുള്ളി ചതച്ചതൊക്കെ ഒന്ന് വൈ വഴണ്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങയുടെ ഇലയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഈ മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇലയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അധികം ഫ്ലെയിം വേണ്ട കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണിത് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും അടിഭാഗം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഇലകളൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഇനി നമ്മൾ ഈ തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് എല്ലാ വശത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലൊക്കെ പെട്ടെന്ന് തന്നെ ഒതുങ്ങി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ വാടി സെറ്റായിട്ട് വരും. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ വെക്കുകയാണ്, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അടച്ചു വെക്കരുത്. ഈ സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. കാന്താരി മുളക്, വെളുത്തുള്ളി, ജീരകം, കുറച്ച് തേങ്ങ, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഈ ഇല നമ്മൾ ഈ ചീരയും മുരിങ്ങയും കൂടി വെച്ചുകൊണ്ടിരുന്നാൽ അത് വെന്ത് കിട്ടും നമുക്ക്. അപ്പോൾ ഫ്ലെയിമൊന്നും കൂട്ടാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അടച്ചു വെക്കരുത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയുമാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇനി ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മൾ നുറുക്കി വെച്ചതും ഉണ്ടാക്കി വന്നപ്പോഴും എത്ര കുറവാണെന്ന് നോക്കിയേ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അടച്ച് വെക്കരുത് എന്ന് പറയണതാണ് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കൂടി വീണിട്ട് ആകെ കുഴഞ്ഞു പോവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടോ. നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ടെടുക്കൊണ്ടേ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.